ഹലോ എല്ലാവർക്കും നമസ്കാരം. Aussie Amma Malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്ന് Mothers Day ആണ്. നമ്മുടെ അമ്മമാർക്ക് ആഘോഷിക്കാനുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഇവിടെ ഇല്ല. കഴിഞ്ഞ തവണത്തെ Mothers Day ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് ആഘോഷിച്ചായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു. നിമിഷയ്ക്കൊക്കെ ഞങ്ങൾ അടിപൊളി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അമ്മയ്ക്ക് നല്ല ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ഇപ്രാവശ്യം അമ്മ നമ്മുടെ കൂടെ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കരമായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേ ഉള്ളതുപോലെ നിമിഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ അവൾക്ക് കൊടുക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ ഗാർഡനിൽ തന്നെ ഫ്ലവേഴ്സ്, നമുക്ക് നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടം ഫ്ലവേഴ്സാണ്. അപ്പം നമുക്ക് നമ്മുടെ ഗാർഡനിലുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ നിമിഷയ്ക്ക് കൊടുത്ത് ഒരു സർപ്രൈസായിട്ട് നിമിഷേനെ നമുക്കൊന്ന് വിഷ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അമ്മേനെ ഒന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് Mothers Day wish ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല ഹാപ്പി ആയിട്ട് തുടങ്ങാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാർക്കും Aussie Amma Malayaliയുടെ ഫാമിലിയുടെ വീതം ഹാപ്പി Mothers Day. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് നിമിഷയ്ക്ക് ഫ്ലവേഴ്സാണ് കേട്ടോ. ഫ്രഷ് ഫ്ലവേഴ്സാണ് അവൾക്ക് ഇഷ്ടം. പക്ഷേ നമുക്ക് നമ്മുടെ ഗാർഡനിൽ നിന്നുള്ള ഫ്രഷ് ഫ്ലവർ തന്നെ നമുക്ക് അവൾക്ക് കൊടുക്കാം. ഭയങ്കര വലിയ ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇതൊക്കെ കൊടുക്കുമ്പോൾ തന്നെ അവൾക്ക് സന്തോഷമാകും കേട്ടോ. പിന്നെ നിമിഷയ്ക്ക് ഈ ഭയങ്കര ഹാഷ് പോഷ് ഗിഫ്റ്റുകളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് അവൾക്ക് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആവുമേ. ഒന്ന് വിഷ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പോയി കൊടുക്കാം. ദേ കുറച്ച് ഫ്ലവേഴ്സ് ഞാനിങ്ങനെ പറിക്കാൻ പോവാണ്. എല്ലാ കളേഴ്സിലുള്ളതും നമുക്കൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് കുറച്ച് നല്ല ഫ്ലവേഴ്സൊക്കെ കിട്ടി കേട്ടോ. എല്ലാ കളേഴ്സിലുള്ളതും ഉണ്ട്. നിമിഷയ്ക്കകത്തോണ്ടേ കൊടുക്കാം കേട്ടോ. അവളെനിക്ക് നല്ല കൊച്ചിന് ഫുഡ് കൊടുക്കാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. നിമിഷ, എന്നാടി പരിപാടി?
ഹലോ, ഞാൻ റിവിന് ഫുഡ് കൊടുക്കുക.
ആണോ?
വലിയൊരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Hello, good morning Nimisha. അപ്പോൾ ദേ ഹാപ്പി Mothers Day.
Oh, thank you, thank you, thank you, thank you so much.
ദേ ഇത് കൂട്ടി പിടിക്കണം കേട്ടോ D.
Okay okay, വളരെ നല്ല ഗിഫ്റ്റ് ആയി ചായ, thank you.
ഇപ്പോൾ ദേ അമ്മേനെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. എടുക്കുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ പള്ളി പോയി കാണും കേട്ടോ അടി.
പള്ളി പോകുമെന്ന് പറഞ്ഞായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നലെ ചാച്ചൻ പോയി, അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല.
അതെ.
ഇന്ന് അമ്മ പോകുമെന്ന് പറഞ്ഞായിരുന്നു, അറിയത്തില്ല നമുക്ക്. വിളിച്ച് നോക്കാം.
ആണോ?
എടുക്കുന്നില്ല ചായ.
നമുക്ക് നോക്കാം. എടുക്കുന്നില്ലല്ലോ, ചീറ്റിപ്പോയി.
അയ്യോ അയ്യോ,
നമുക്ക് നോക്കാം കേട്ടോ, ചിലപ്പോൾ എടുക്കുമായിരിക്കും.
എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അമ്മ കണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. അമ്മ ഫോൺ പോലും നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ? എന്നാൽ പള്ളി പോയതായിരിക്കും കേട്ടോ.
അച്ഛൻ പള്ളിയിൽ പോയിട്ടുണ്ടാവും ചിലപ്പോൾ.
നമുക്ക് നോക്കാം. അപ്പോൾ ദേ ഞങ്ങൾ അമ്മേനെ വിളിച്ചായിരുന്നു കേട്ടോ. അമ്മ പള്ളി പോയതായിരുന്നു കേട്ടോ.
പോയേക്കുമായിരുന്നു.
നമുക്കൊന്ന് വിളിച്ചു നോക്കാം നിമിഷം ഇനി.
ആ, നമുക്കൊന്നുകൂടെ വിളിക്കാം.
അതേസമയം നമ്മുടെ മിറക്കൂട്ടനൊക്കെ അപ്പോഴത്തേക്ക് ഉറക്കമൊക്കെ എണീറ്റ്. മിറക്കൂട്ട ഹലോ, ചിന്തിരിയായിട്ടുണ്ടല്ലോ. ഏതായാലും റീബൂട്ടൻ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ കേട്ടോ.
അതെ,
നമുക്ക് അമ്മേനെ ഒന്ന് വിളിച്ച് ഹാപ്പി Mothers Day പറയാലോ നിമിഷ.
പറയാം പറയാം.
ഹലോ, ഇതാരത്?
ഹലോ,
എന്നാ ഉണ്ട്?
ദേ അമ്മ, ഞങ്ങളൊരു ഹാപ്പി Mothers Day പറയാൻ വേണ്ടി വിളിച്ചതാ.
അമ്മച്ചി അമ്മച്ചി അമ്മ,
ഓ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവർക്കും ഹാപ്പി Mothers Day.
എല്ലാവർക്കും ഹാപ്പി Mothers Day.
ഞങ്ങളുടെ വീട്ടിൽ
അതെ, എന്നാണ് വിശേഷം? എന്നാ പരിപാടി?
എന്നാ വിശേഷം? പള്ളി പോയതായിരുന്നടാ.
ആണല്ലേ? അതെ, ഞങ്ങൾ വിളിച്ചു.
ഞങ്ങളിവിടെ പറഞ്ഞു മമ്മി പള്ളി പോയിട്ടുണ്ടാവുന്നു. കാരണം ഇന്നലെ മമ്മിക്ക് പോകാൻ പറ്റില്ലായിരുന്നു, മമ്മി ഇന്ന് എന്നാലും പോയിട്ടുണ്ടാവും ഞങ്ങൾ പറയുമായിരുന്നു.
ഓക്കെ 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 ഓക്കെ. എല്ലാരും സുഖമായിട്ടിരിക്കണോ?
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും ചാച്ചൻ്റെ അമ്മ.
മമ്മി
രാത്രിവിടെ ഉണ്ട്, രാത്രിവിടെ ഉണ്ട്.
അതെയോ അമ്മ, ഹാപ്പി Mothers Day
അമ്മ happy Mothers Day.
Okay okay, thank you thank you.
അത് പറയാൻ വേണ്ടിട്ട്. അമ്മ എന്നാ വരുന്നേന്ന്?
അമ്മയാ? ആ, വരൂടാ വരൂടാ, ഞങ്ങൾ ഉടനെ വരാം.
ആണോ?
ഇവിടുത്തെ കാര്യം കേട്ടോ.
ആണോ? ഞങ്ങളെല്ലാരും അമ്മനെ കാത്തിരിക്കും കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, എത്രയും പെട്ടെന്ന് വരാം.
ആണോ? പരിപാടികളൊക്കെ എല്ലാം നന്നായിട്ട് പോകുന്നല്ലേ അവിടുത്തെ?
ആ, എല്ലാം പോന്നു.
അമ്മേ
ഞങ്ങള് ഇനി ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ചെറുതായിട്ട് എടുത്തിടാട്ടോ.
ആണോ? ആ വേണം, അമ്മയുടെ വീഡിയോ വേണം ഞങ്ങക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാരും ചോദിക്കുന്നുണ്ട് മമ്മിയുടെ വീഡിയോ എടുത്തിടാൻ മേലെ, ഇച്ചിരിയെങ്കിലും ഇടാൻ മേലെ എന്നൊക്കെ വീഡിയോ കോൾ വിളിക്കാവോ എന്നൊക്കെ കുറെ പേര് നമ്മുടെ കമന്റ്സിലായിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, എടുത്തിടാട്ടോ.
അതെ
വീഡിയോക്കകത്ത് ഇടുമ്പോ എല്ലാവരോടും പറഞ്ഞേക്കാം ഞങ്ങളുടെ പേര് ഒരു പ്രത്യേകം ഹാപ്പി Mothers Day കേട്ടോ.
അതെ
അതെ, അതുപോലെ തന്നെ അമ്മ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ നിമിഷ?
അതെ പറഞ്ഞിട്ടുണ്ട്. അത് എന്തായാലും മമ്മി ഇട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
ഇട്ടാ പറ്റത്തുള്ളൂ.
ഇടാം തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ പെട്ടെന്ന് വരണം കേട്ടോ അമ്മ.
ആ, പിന്നെ പിന്നെ വരാടാ.
ആണോ?
ഞാൻ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഓരോ നീക്കുവോ.
ആണോ? അത് ശരി. മെരുക്കുട്ട, മെരുക്കുട്ട, അത് അമ്മശി, ഇത് അമ്മശി, അമ്മശി.
അപ്പൊക്കെ
ഒരു ഉമ്മ കൊടുത്തരാം, ഒരു ഉമ്മ കൊടുത്തരാം. ഇപ്പൊ ഉറങ്ങി എണീറ്റ് വന്നോളമ്മ.
ഒരു ഇങ്ങോട്ട് പറ.
അവൾ ഉറങ്ങുമായിരുന്നു ഇത്ര നേരം. അമ്മയുടെ എന്ത് പറയുന്നു?
ആ പാപ
എന്നെ വേറെ പറയുന്നേ? അവൾ ഉറങ്ങി എണീറ്റ് വന്നോളമ്മ.
ബോബു അവരെ പടം കാണിച്ചു കൊടുക്കുക.
ഓക്കെ, എന്നാ ശരി അമ്മ, നടക്കണേ, അടിച്ചു പൊളിച്ച് ആഘോഷിക്ക്.
ആ
Okay okay, bye bye.
Okay അപ്പാ, ശരി, ബൈ.
Okay mummy, bye bye bye.
Bye കൊടുക്കാം. അന്വേഷണം അറിയിച്ചേക്കാം വീഡിയോയില്.
പറയാം പറയാം, പറഞ്ഞേക്കാം അമ്മ.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഓക്കെ. മെരുക്കുട്ട, എന്താ അമ്മച്ചിയോട് മിണ്ടാത്തേ?
അത് തന്നെ
അവളിപ്പോ ഉറങ്ങി എണീറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അമ്മ വിളിച്ച് കഴിയുമ്പോ എന്തൊരു ബഹളമാണ് ഇവിടെ സാധാരണ.
ഞാൻ പറഞ്ഞു. അത് എന്തെങ്കിലുമൊക്കെ പറയുന്ന സാധാരണ ഭയങ്കര ഇഷ്ടം. അമ്മച്ചിയുടെ പേരൊക്കെ പറയും കൂടെ, ജിജിന്നെ.
നിമിഷ, അപ്പൊ ഈ Mothers Day ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു പാട്ട് പാടി കൊടുക്കണ്ടേടി?
ആ ഓക്കെ ഓക്കെ, പാടാം പാടാം പാടാം. എല്ലാ അമ്മമാരുടെ ഉള്ളിലുള്ള കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഒരു പാട്ടാണ് കേട്ടോ ഞാൻ പാടാൻ പോണേ.
ആണോ?
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എൻ്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ.
Thanks D, സൂപ്പറാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മിറക്കൂട്ടം ബാക്കിലേക്ക് പോയിട്ടുണ്ടല്ലേ.
അതെ അതെ, അവളെ നമ്മൾ ഇത് വന്നിട്ട് ഇന്നാണ് പുറത്തേക്ക് വിടുന്നത് കേട്ടോ. ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ലായിരുന്നു.
ഇതുവരെ മിറേനെ പുറത്തിറക്കിയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ മിറേനെ പുറത്തിറക്കുന്നത് അല്ലേ?
അതെ അതെ. പക്ഷെ ഒരു കാര്യമുണ്ടേ, അവൾക്ക് നല്ല ഓർമ്മയുണ്ട്. അവൾ കുഞ്ഞായിരുന്നപ്പോൾ എപ്പോഴും അവിടെ ഉറുമ്പുണ്ടേ, അതിൻ്റെ അടുത്ത് വന്നിട്ട് അപ്പമ്മ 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 എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്.
ആണോ മിറ? ഉമ്പ എവിടെ? ഉറുമ്പ് ഉറുമ്പ എവിടെ കുഞ്ഞു? ഏതായാലും സന്തോഷമായിട്ട്. പക്ഷെ ഇനിയുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവള് പുറത്തിറങ്ങാൻ പറയൂടി.
അതെ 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 അതെ.
ഇനി അവൾ എല്ലാ ദിവസവും പുറത്തിറങ്ങാൻ പറയും കേട്ടോ. പിന്നെ ഇതേ എല്ലാവരും ശ്രദ്ധിച്ചോ, നമ്മുടെ ഷെഡ് അവിടെ പോയി? ഇവിടെ കിടന്ന് തകർന്ന് തരിപ്പണ കിടന്ന ഷെഡ്.
അതൊക്കെ എൻ്റെ ഇച്ഛായ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്.
ഞാനൊരു ദിവസം രാവിലെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അതുപോലെ തന്നെ അതേ നോക്കി നമ്മുടെ സോഫയൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു.
അതെ, റെഡിയാക്കി. അതെ
നമ്മുടെ എല്ലാ മാറാലകളും നമ്മൾ ക്ലീൻ ചെയ്തു കേട്ടോ. ഭയങ്കര പണിയായിരുന്നു 2 ദിവസമായിട്ട് ഇവിടെ.
അതെ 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 അതെ. ഇച്ചായനെ കാണാൻ പോലും കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ പിള്ളേരുടെ കാര്യവും ഇച്ചായൻ ഇവിടെ പുറത്തായിരുന്നു, പുറം പണിയായിരുന്നു ഫുള്ള്.
അതെ,
അപ്പോൾ ഒരു ദിവസം ഫുൾ ഇരുന്ന് ഇച്ചായൻ ഷെഡ് ഫുൾ റെഡിയാക്കി കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇച്ചായനെ കൊണ്ട് പറ്റും, പക്ഷെ ഇച്ചായൻ നല്ല അടിപൊളിയാക്കി റെഡിയാക്കി ഞെട്ടിച്ച് എല്ലാം ക്ലീൻ ആക്കി ഇച്ചായൻ.
എല്ലാം അടിപൊളിയായിട്ട് ഇത് നമ്മുടെ ഫ്ലോറൊക്കെ നോക്കി നല്ല നീറ്റാക്കി തുടച്ച്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഗാർഡൻ വൃത്തിയാക്കാനുണ്ട് കേട്ടോ.
അതെ, നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഗാർഡൻ ഞാനത് നാളത്തേക്ക് മാറ്റി വെച്ച് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
അതെ, പക്ഷേ ഞങ്ങൾക്ക് പോകുന്നുണ്ട്.
പക്ഷെ ഇന്ന് ഞങ്ങൾ വൈകിട്ട് ഞങ്ങളൊരു പരിപാടിക്ക് പോവുകയാണല്ലോ. പക്ഷേ നമ്മുടെ ഇവിടെ ഒരു അടിപൊളി ഒരു ഷോ നടക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ഡബ്ബോ ഷോ എന്ന് പറയും. എല്ലാ വർഷവും മെയ് മാസത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ.
മെയ് 10, 11, 12. അതെ അതെ അതെ
വിൻ്ററിന് മുന്നേ ആയിട്ട് നടത്തുന്ന ഒരു ഷോയാണ് കേട്ടോ. അവിടെ ഭയങ്കര രസമാണ്. നല്ല ലൈറ്റും കടകളും പിന്നെ പിള്ളേർക്ക് ഫുഡും, അതെ പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളും.
അതെ, ഫുഡും റൈറ്റ്സും ഒക്കെ ഇഷ്ടംപോലെ. അതെ,
മിറ ഇതുവരെ അത് ഓർമ്മയോടുകൂടി പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
പോയിട്ടില്ല. അതെ അതെ.
കുഞ്ഞായിരുന്നപ്പോൾ അവളെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ ഷാ?
പിന്നെ വേറൊരു ഗുണം വെച്ചാൽ ഫാം അനിമൽസ് നമുക്ക് കാണാൻ പറ്റും. ഷീപ്പ്, ഹോഴ്സ്, അതൊക്കെ നമുക്ക് തൊടാനൊക്കെ പറ്റും.
അതെ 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 അതെ.
വെച്ചാൽ അടുത്തായിട്ട് നമുക്ക് ഇങ്ങനെ തൊടാൻ പറ്റും ചെമ്മരിയാടിനെയൊക്കെ. അതൊക്കെ ഭയങ്കര രസമാട്ടോ കാണാൻ.
കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ചെമ്മരിയാടുകളൊക്കെ കാണും കേട്ടോ.
മിറായിക്ക് ഇഷ്ടപ്പെടും അതൊക്കെ.
അതിൻ്റെയൊക്കെ ഓരോ മത്സരങ്ങളും കാണും. അപ്പോൾ അതിൽ ഏറ്റവും നല്ല ചെമ്മരിയാടിന് അവർ സമ്മാനം കൊടുക്കും, ഏറ്റവും നല്ല കുതിരയ്ക്ക് സമ്മാനം കൊടുക്കും.
അതെ അതെ
ഒരു അടിപൊളി പരിപാടി കേട്ടോ. പറ്റുവാണെങ്കിൽ ഞങ്ങളത് വീഡിയോ എടുത്ത് നിങ്ങളെ നാളെ കാണിക്കാം അല്ലേ നിമിഷ?
അതെ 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 അതെ.
അതേസമയം ദേ നിങ്ങളെ നമ്മുടെ ഷെഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തകർന്ന് തരിപ്പണേക്കണ ഷെഡ് ദേ ഞാൻ തിരിച്ചവിടെ കൊണ്ടേ വെച്ചു കേട്ടോ.
ടട്ടടേ.
നല്ല സൂപ്പറാക്കി ഞാനത് ഡ്രില്ല് ചെയ്ത് കുറേ സ്ക്രൂവും കൂടെ ചെയ്ത് അതായത് നല്ല ഉറപ്പാക്കി കേട്ടോ. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷെഡിൻ്റെ നീ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ദേ അവിടെ കണ്ടോ, ഞാൻ ബോൾട്ട് അടിച്ചേക്കുന്നുണ്ടോ, ആങ്കർ ബോൾട്ട് അടിച്ചു കേട്ടോ. അങ്ങനെ എല്ലാ സൈഡിലും ആങ്കർ ബോൾട്ട് അടിച്ചു. ഇനിയിപ്പോൾ കൊടുങ്കാറ്റ് വന്നാലും, കൊടുങ്കാറ്റ് വന്നാൽ ചിലപ്പോൾ പോയായിരിക്കുമല്ലോ നിമിഷ.
എനിക്ക് തോന്നുന്നില്ല ഇനി പോകുന്നു. ഇച്ചാൻ അതുപോലെ അതിനെ എന്തായാലും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും ഉറപ്പായിട്ടും.
അതെ,
ഇച്ചാ അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടോ.
അടിപൊളിയാക്കി
അതിൻ്റെ ഒരു ദിവസത്തെ മൊത്തം ഇച്ചാൻ പണിത പണിയാണ് കേട്ടോ.
പണിത്. ഏതായാലും നമ്മുടെ സമയം എനിക്ക് അത് ചെയ്യാതെ എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു കേട്ടോ, ഈ ഷെഡ് റീസ്റ്റോർ ചെയ്യാതെ. അതുകൊണ്ട് അതപ്പം അത്രയും സമാധാനമായി. ഏതായാലും നിമിഷ, നമുക്കിത് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
ഭയങ്കര സന്തോഷം. അതെ, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുണ്ട്. ചെറിയൊരു വീഡിയോ ആയിരുന്നു.
അതെ
എല്ലാവർക്കും ഒരു Mothers Day വിഷസ് പറയാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് കേട്ടോ.
അതെ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ നിമിഷ?
അതെ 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 അതെ.
നാളെ ഞങ്ങൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്ന നമ്മുടെ നിമിഷ. എല്ലാവർക്കും.
Bye bye.